على طول توك توك صح؟
ها؟
على طول توك توك.
اي ما يبغى.
ما يبغى سيارة.
كيف കേരള?
100%.
كله.
كله على طول. أنا ليش يجي؟ كان روح مكان ثاني موجود.
അതാണ് അത്ര ഇഷ്ടപ്പെട്ടോണ്ട്.
أنا اي مكان روح.
ഞാൻ ഇന്ന് വഴി വെച്ചിട്ട് യാദൃശ്ചികമായിട്ട് ഒരു സൗദി പൗരനെ പരിചയപ്പെട്ട് കുറച്ച് സംസാരിച്ചപ്പം മൂപ്പരായിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു കഫ്റ്റീരിയയിൽ കയറിയതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പരെ കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മൂപ്പരെ പരിചയപ്പെടുത്തി തന്നിട്ടില്ലെങ്കിൽ വളരെ മോശമാണ്. അതായത് കോട്ടക്കൽ, ഈ ചങ്കുവെട്ടി ഈ ഭാഗങ്ങളിൽ വളരെ പ്രശസ്തനാണ് മൂപ്പര്. ഷൂസ്മ അബ്ദുള്ള അബൂ ലയാൻ.
عبد الله أبو ليان.
മൂപ്പരനെ അറിയപ്പെടുന്നത് അബൂ ലയാൻ അല്ലേ? ലയാൻ്റെ ബാപ്പ എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. മൂപ്പരുടെ മൂത്ത മോളുടെ പേരാണ്. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ മൂപ്പര് സുപരിചിതനാണ്. അതെങ്ങനെയാണ് എന്താണെന്നുള്ളത് വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. മൂപ്പരുടെ ഒരു സന്തത സഹചാരിയാണ് നമ്മുടെ റഫീഖ് ഭായ്. റഫീഖ് ഭായിനെ ഈ പറഞ്ഞ പോലെ തന്നെ മൂപ്പര് ഇങ്ങനെ യാദൃശ്ചികമായിട്ട് പരിചയപ്പെട്ടാണ്. അതെന്താണ് ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് വിശദമായി ചോദിക്കാം. പക്ഷേ ഇവർ തമ്മിലുള്ളൊരു ബോണ്ടിങ്, അതുപോലെ തന്നെ ഈ നാടിന് മൂപ്പര് അത്രയും വേണ്ടപ്പെട്ടവനാവാനുള്ള കാരണം എന്താണെന്നുള്ളത്. കംസനായി എന്താ എൻ്റെ അറബിയൊക്കെ ഭയങ്കര സംഭവമാണ്.
الحين
അപ്പം നിങ്ങൾ കളിയാക്കി ചിരിക്കരുത്.
16 سنة يجي.
16 വർഷം.
16 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
يجي يروح على طول 16 سنة.
കം അതാ ഈ പോയി വരവൊക്കെ എങ്ങനെയാണ്?
അതായത് ഒരു വർഷത്തിൽ 2 പ്രാവശ്യമായിട്ടൊക്കെ വരും.
മിനിമം വരും അല്ലേ? പോക്കും വരവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എപ്പോഴാ വരിക എന്നുള്ളതൊന്നും അറിയാൻ കഴിയില്ല.
ആ
ഇവിടെ ഇറങ്ങിയതിന് ശേഷം ചിലപ്പോൾ വിളിക്കുക. ചിലപ്പോൾ എയർപോർട്ടിൽ നിന്ന് വിളിക്കും. ചിലപ്പോൾ എൻ്റെ സുഹൃത്ത് വരുന്നുണ്ട് എയർപോർട്ടിലോട്ട് പോകാമെന്ന് പറയും.
ആ
പക്ഷെ അവിടെ ചെല്ലുമ്പോൾ മൂപ്പരായിരിക്കും.
ആ ആ ആ അങ്ങനെയൊക്കെയാണ് മൂപ്പരുടെ വരവും പോക്കൊക്കെ.
ആ അങ്ങനെയാണ്. ആ മൂപ്പർക്ക് തോന്നി ഇവിടെ വരണം തോന്നി കഴിഞ്ഞാൽ സ്പോട്ടിൽ മൂപ്പരോട് എത്തും.
മൂപ്പർക്ക് എങ്ങനെ ഈ കോട്ടക്കലായിട്ടുള്ള ബന്ധം? ഇവിടെ എന്തെങ്കിലും മൂപ്പര് വല്ല വിവാഹം കഴിക്കുക അല്ലെങ്കിൽ വേറെ വല്ല ബന്ധങ്ങളോ കാര്യങ്ങളോ എന്താണ്?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒന്നുമില്ല. മൂപ്പരെ ഫാദറിന് ഇതേപോലെ ഷുഗറിൻ്റെ ഒരു പ്രശ്നമുണ്ടായിട്ട് അൽമാസ് ഹോസ്പിറ്റൽ മൂപ്പരെ കാലിന് വാപ്പാക്ക് കാലിന് സുഖമില്ലായിട്ട് അവിടെ വന്ന് കാണിച്ച് അവിടെ നിന്ന് പൂർണ്ണമായിട്ടും മാറി ഭേദമായി.
ആ ഭേദായി. ആ ആ ആ
അതിന് ശേഷം പിന്നെ കോട്ടക്കലിനോട് മൂപ്പർക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ
അങ്ങനെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞ ശേഷം എന്നോട് ഇങ്ങനെ പറഞ്ഞ്, ഈ വെള്ളം ഇല്ലാത്ത പാവപ്പെട്ട ആൾക്കാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കുഴൽക്കിണർ കളിച്ചു കൊടുക്കുക, അതിൻ്റെ എല്ലാ ചിലവും നമുക്ക് തീർത്ത് കൊടുക്കുക, ആ കംപ്ലീറ്റ്.
ആ ആ ഓക്കെ, വഹിക്കുക എന്നുള്ളത്
അങ്ങനെ ഏകദേശം ഒരു 25ഓളം കുഴൽക്കിണർ ഇപ്പം ഇന്നും ഒന്ന് കളക്കുന്നുണ്ട്. ആ കളിച്ചുകൊണ്ടിരിക്കുക.
കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏകദേശം വെള്ളം കണ്ടുപറഞ്ഞ് വിളിച്ചിരുന്നു.
ആ
അങ്ങനെ ഏകദേശം ഒരു 25-നും കളിച്ചു. അതിലുള്ള ഏകദേശം ഒരു 5-6 വീട്.
അർഹതപ്പെട്ടവരെ തെരഞ്ഞു പിടിച്ചിട്ട്
കാരണം അതിലാർക്കും വെള്ളം എടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ആ പരിസരത്ത് ആർക്ക് വെള്ളം വേണോ ആർക്കും പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
ആ മൂപ്പര് പോയി അവിടെ പോയിട്ട് വെള്ളം എടുത്തു
പക്ഷേ അതിക്കുള്ള മോട്ടറും അതിക്കുള്ള പൈപ്പും എല്ലാ സെറ്റപ്പും അത് സ്റ്റാർട്ടിങ് ലാസ്റ്റ് കംപ്ലീറ്റ് മൂപ്പർ ചെയ്തിട്ട് ഒരു റുപ്യ ചിലവ് അവർക്കില്ല.
മൂപ്പര് ചെയ്തു. ആ ഓക്കെ.
മൂപ്പര് കംപ്ലീറ്റ് മൂപ്പര് ചിലവ് ചെയ്ത് കൊടുക്കും.
മൂപ്പരെയും കൊണ്ട് നിങ്ങളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും.
ആ അതെ അതെ,
ഓടിക്കൊണ്ട് മൂപ്പര് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെസ്റ്റ് ഇല്ല.
പ്രശ്നമില്ല. മൂപ്പര് വന്നു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ പോകാൻ ടൈമില്ല.
മൂപ്പരുടെ ഒപ്പം തന്നെ ആയിരിക്കും. ആ എന്താ മാലും മലയാളം മൽബാറി മാലും ഷോയ് ഷോയ് لا ما كيف കേരള?
لا لسه لسه. إيه 100%.
كله.
كله على طول. أنا ليش يجي؟ كان روح مكان ثاني موجود.
അതാണ് അത്ര ഇഷ്ടപ്പെട്ടോണ്ട്
أنا اي مكان روح.
أها
روح كله، بنغلاديش، نيبال، فلبين، اندونيسيا، لا اله الا الله، تايلاند،
ആ ആ
പോകാത്ത രാജ്യങ്ങളില്ല.
كله هذا روح.
ആ
Europe، Egypt، Morocco، Jordan، سوريا، كله روح تركيا،
ആ. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കേരളം എന്നാ പറയണേ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് മസറിലും ഇവിടെയും. മസർ കേരള ഈജിപ്താണ്.
مصر كيرلا على طول.
മസർ ഈജിപ്തിക്കും ഇവിടേക്കുമാണ് ഏറ്റവും കൂടുതൽ മൂപ്പര് യാത്ര ചെയ്തിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ വന്ന് പോയിക്കൊണ്ടിരിക്കണ
പാസ്പോർട്ട് സ്ഥലമല്ലേ മൂപ്പരെ. പാസ്പോർട്ട് നോക്കിയാൽ പാസ്പോർട്ട് ഫുള്ളാണ്.
ഫുള്ളാണ്.
ആ
മാഷാ അല്ലാ.
باسبورت 2 سنة خلاص جديد لازم.
ആ
أي.
ഈ മൂപ്പർക്ക് എന്താണ് ശരിക്കും അവിടെ ജോലിയോ ബിസിനസ്സോ എന്താണ് മൂപ്പർക്ക് പരിപാടി?
മൂപ്പർക്ക് അതായത് കുറച്ച് ബിൽഡിങ്ങുകളുണ്ട്.
ആ
പിന്നെ പറഞ്ഞാൽ വണ്ടി എടുക്കുക വിൽക്കുക, അതാണ് മെയിൻ.
ആ ആ ബിസിനസ് തന്നെയാണ്.
പിന്നെ സൂപ്പർ മാർക്കറ്റ് അങ്ങനത്തെ.
ഇനാക്ക് ബിസിനസ്
ആ ആ
الحمد لله، الحمد لله.
സൗദി വെയിൻ, സൗദി വെയിൻ അൽ കസീമ ബുറൈദ.
القصيم بريدة. بريدة. أي.
ഓക്കെ. എന്തിനായാലും എന്തറിയോ, എങ്ങനെ നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് എങ്ങനെയാണ്?
അതായത് ഞാൻ ഒരിക്കൽ ഇവിടെ അൽമാസ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അവരവിടെ റിസപ്ഷനിൽ സംസാരിക്കുമ്പോൾ അവിടുത്തെ ആൾക്ക് അറബി അറിയില്ല.
ആ ആ
അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഒന്ന് പോയിട്ടൊന്ന് ജസ്റ്റ് മൂപ്പര് കാരണം ഒരു വിദേശിയല്ലേ, അപ്പോൾ ഞാനൊന്ന് സഹകരിച്ച് കൊടുത്തു, എന്താ നിങ്ങൾക്ക് അറിയേണ്ടതെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ എന്നോട് ചോദിച്ചു നിനക്ക് അറബി അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒരു 10 വർഷമായിട്ട് സൗദിയിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആ ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞ് പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് വേറെ ഓട്ടമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ ആ
നിൻ്റെ പൈസ എത്ര വെച്ചാൽ പറഞ്ഞാൽ മതി, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അന്ന് മുതൽ മൂപ്പരെ കൂടെ കൂടിയതാണ്. ഏകദേശം ഒരു 8 വർഷമായി ഞാൻ കൂടെ കൂടിയിട്ട്.
ആ
ആ 8 വർഷം മൂപ്പര് വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വേറെ ഒന്നുമില്ല, മൂപ്പര് കൂടെ തന്നെ.
ആ ഒരു മൂപ്പരുടെ കൂടെ ഓട്ടം തന്നെ അല്ലേ?
പക്ഷെ നമുക്ക് നല്ല സഹായമാണ് മൂപ്പര്, നല്ല ഉപകാരിയാണ്.
ആ ആ
പക്ഷേ നമ്മളെ ഒരാളെ വേറെ ഇതൊന്നുമില്ല, പക്ഷെ നല്ല രീതിയിൽ വേറൊരു ഇതുമില്ല.
ആ
മൂപ്പര് നേർവഴിക്കെന്നുള്ള ഒരു ചിന്താഗതി ഇതുവരെ അത് ഞാൻ ധരിച്ചിട്ടില്ല, അവർ മൂപ്പര് ഇങ്ങോട്ട് ധരിച്ചിട്ടില്ല. നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്.
മൂപ്പർക്ക് വേറെ നിങ്ങൾ ഫുൾ ടൈം ഓട്ടോറിക്ഷ തന്നെ എങ്ങോട്ട് പോവാണെങ്കിലും
അലത്തൂൺ തുക് തുക് സാ അലത്തൂൺ തുക് തുക് വൈബ് സയ്യാറ.
ها؟ اي ما يبغى لا.
തുക്തുക്ക് ഓട്ടോറിക്ഷ.
ആ ഓട്ടോറിക്ഷയ്ക്ക് തുക് തുക് എന്ന് പറഞ്ഞില്ല, ഓട്ടോറിക്ഷ നമുക്ക് പറ്റുള്ളൂ.
ഓട്ടോറിക്ഷയാണ് ഇഷ്ടം. അതെന്താ കാരണം എന്താണ് മൂപ്പർക്ക് അതിനോട് താല്പര്യം?
നമുക്ക് അതിനോട് താല്പര്യമുള്ളൂ. ലേശം ലേശം അബി
ها؟
ഓട്ടോറിക്ഷ
സയ്യാറ അലത്തൂൺ തുക് തുക്
ما يبغى.
കാറിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
عشان انا موجود سوا سوا صح؟
لازم رفيق سوا سوا، رفيق ما في موجود مشكل.
കൈഫ് റഫീഖ മിയ മിയ സെയിം സെയിം സദീഖ അഹു അല്ലാ സഹോദരനാണെന്നാണ് അറിയുന്നത് അല്ലേ?
مية مية. اي والله. لا اخو. اي اي
അത്രയും മാഷാ അല്ലാ മാഷാ അല്ലാ.
10 سنة الحين. 10 ممكن.
اي صح.
اي 10 سنة.
Okay okay. അപ്പോൾ ഈ വെള്ളം, മെയിൻ വെള്ളം എല്ലാവർക്കും വെള്ളം എത്തിച്ചു കൊടുക്കുക.
വെള്ളം അത് ഏകദേശം ഇവിടെ ഒരു നമ്മളെ ഒരു 10-15 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ വെള്ളമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്നെ കോൺടാക്ട് ചെയ്താൽ മൂപ്പര് അതിനുള്ള ചെയ്തു തരും.
ആ ആ ഏ
അവിടെ വെള്ളം കിട്ടുന്ന ഏരിയ ആണെന്നുണ്ടെങ്കിൽ മൂപ്പര് അർഹതപ്പെട്ട ആൾ.
ആ അർഹതപ്പെട്ടവരാവണം. നിങ്ങളുടെ നമ്പർ കൊടുക്കുക.
ആ ഓക്കെ.
അർഹതപ്പെട്ടവരാവണം. ഈ 15 കിലോമീറ്റർ അതേ കോട്ടക്കൽ മാത്രമാണ് മൂപ്പർ ചെയ്യുന്നത്.
ആ മൂപ്പ ആ കോട്ടക്കൽ ചുറ്റുപാടത്ത് പറഞ്ഞു. കാരണം അവർക്ക് എന്തായാലും ഒരു 3-4 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരണം.
മൂപ്പർക്ക് പോയി കാണുന്ന ബുദ്ധ.
അപ്പോൾ ലോങ് ആകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
ആ
നമ്മൾ ഈ ആദ്യം സ്ഥലം പോയി നോക്കണം, പിന്നീട് ഇത് താനും നോക്കണ വീടുണ്ടല്ലോ അതിനൊന്ന് പോകണം, പിന്നെ കളക്കണ സമയത്തൊന്ന് പോകണം, വെള്ളം കണ്ട ഒന്ന് പോകണം, പിന്നെ മോട്ടർ ഫിറ്റ് ചെയ്യുമ്പോഴേ മോട്ടർ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പോക്ക്.
ആ ആ അതെ അതെ. ആ ആ ആ വെള്ളം എടുക്കുക.
ആ വെള്ളം തൃപ്തിയാണ്.
മൂപ്പർക്കൊരു തൃപ്തിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്കില്ല,
ഏകദേശം 5 പ്രാവശ്യം സൈറ്റിൽ മൂപ്പർക്ക് പോകണം. അപ്പോൾ ലോങ് ആകുമ്പോഴത് പ്രശ്നമാണ്.
എത്തിപ്പെടണം. Okay okay okay.
അങ്ങനെ വിഷയം.
وجيني مين؟
അങ്ങനെ. ആ
ഏയ് മൂപ്പര് ഫാമിലിയൊക്കെ ഇവിടെ വരുന്നതാണ്.
جميل.
ഇപ്പം മിക്കവാറും ഫാമിലി ഇപ്പോൾ അടുത്ത് വരും ഇവിടെ.
ഫാമിലിയൊക്കെ വരലുണ്ട്.
ആ ഫാമിലി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മോൾ വന്നിരുന്നു.
ഓക്കെ ഓക്കെ.
കാരണം ഇവരെ മക്കളൊന്നും നമ്മൾ ശരിക്കും തൊടാൻ പോലും സമ്മതിക്കൂല. പക്ഷെ ഇവൻ്റെ മക്കൾ എൻ്റെ കയ്യിലായിരുന്നു വന്നു കഴിഞ്ഞാൽ, ഇവൻ്റെ കൂടെ മോളുണ്ടായിരുന്നു.
ആ
അങ്ങനെ നല്ലൊരു മനുഷ്യനാണ്.
അതല്ല, മൂപ്പരിപ്പം ഇന്ന് എന്നെ പരിചയപ്പെട്ടു.
ആ
നിങ്ങൾ പറഞ്ഞു അങ്ങനെ ബ്ലോഗറാണ് പറഞ്ഞു, പരിചയപ്പെട്ടു, ഒരു ചെറിയൊരു ആവശ്യം പറഞ്ഞു. മൂപ്പർ എന്തുകൊണ്ടാണ് എന്നെ ഇതേമാതിരി മൂപ്പര് എല്ലാവരുടെയും വലിച്ച് ചായ കുടിപ്പിച്ചിട്ടേ വിട്ടുള്ളൂ?
അതായത് നിങ്ങളെ അവിടുന്ന് കണ്ടുമുട്ടിയപ്പോൾ മൂപ്പരോട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ബ്ലോഗറാണ്, നമ്മൾ അറിയപ്പെടുന്ന ബ്ലോഗറാണെന്ന് പറഞ്ഞ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞ് മൂപ്പര് കുറേ ആയിട്ട് ഫൈസൽ ഡോക്ടറെ ഒന്ന് അന്വേഷിച്ചിരുന്നു.
ഏത് നമ്മുടെ കോട്ടക്കൽ ആസ്റ്റർ മിംസിൽ.
നമ്മളെ കോട്ടയം ആശ്രമിക്സിലുള്ള ഫൈസൽ ഡോക്ടറെ കുറിച്ച് അന്വേഷിച്ചത്.
ആ
പക്ഷേ ഞാൻ 2-3 പ്രാവശ്യം അവിടെ പോയി, പക്ഷേ മൂപ്പര് സ്ഥലത്തില്ലായിരുന്നു.
ആ
പിന്നെ ഭയങ്കര ബിസിയുള്ള ആളാണല്ലോ മൂപ്പര്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞ് ഈ കാണുന്ന ബ്ലോഗർ ഫൈസൽ ഡോക്ടറായിട്ട് നല്ല ബന്ധമാണ്, അയാളുടെ മുട്ടിൻ്റെ സർജറി ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അയാളുടെ കോൺടാക്ട് ചെയ്ത് ചിലപ്പോൾ. അപ്പോൾ എന്നോട് പറഞ്ഞാൽ എനിക്കൊന്ന് പരിചയപ്പെടണം എന്ന് എന്നോട് പറഞ്ഞു. മൂപ്പര് ഇങ്ങോട്ട് പറഞ്ഞതാണ്.
ആ
അങ്ങനെ ഞാൻ നിങ്ങളെ പരിചയപ്പെട്ടത്. അപ്പോൾ നിങ്ങളോട് ഞാൻ ആ ഒരു വിഷയം പറഞ്ഞു.
ഓക്കെ ഓക്കെ.
നിങ്ങൾ ഡയറക്റ്റ് മൂപ്പരെ വിളിച്ചപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്നെ ഒരു പരിചയമില്ലാത്ത എനിക്കും വേണ്ടി മൂപ്പര് എന്തിനാ വിളിച്ചെന്നുള്ള ഒരു അതാണ് അതെ
ഇതൊക്കെ ഒരു കഥ തന്നെ. ആരായാലും ഇപ്പൊ വിളിച്ചാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്തത്
അപ്പോൾ ആ ഒരു സന്തോഷത്തിൻ്റെ പേരിലാണ് മൂപ്പര് എന്നോട് പറഞ്ഞത്. ആ മൂപ്പര് ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചിട്ട് പോകാന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ വിളിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ച് കണ്ട്.
പറഞ്ഞിട്ട് വെച്ചു. Okay okay okay, thank you, ശുക്രാൻ.
عفوا. يا هلا.
Okay okay okay. എന്തായാലും ഭയങ്കര സന്തോഷമായി. എന്താ പറയുക, ആ ഒരു മനസ്സ് നിറയെ നന്മയാണ്. എന്താ പറയുക, ജനങ്ങൾ ഇത് കൊടുക്കണം.
അതാണ്
ഈ വെള്ളം കൊടുക്കണതിൻ്റെ പേരിൽ ഒരുപാട് സംഗതികളുണ്ട്.
അതെ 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 അതെ
വെള്ളം കൊടുക്കുക, ഒരാൾക്ക് വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാലാകാലം നിലനിൽക്കുന്ന ഒരു നന്മയാണ്.
അതെ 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 അതെ
ഇവർ ഇപ്പോൾ മൂപ്പര് മരണപ്പെട്ടു, മൂപ്പരുടെ മക്കളായാലും എന്തെന്നെയായാലും ആ ഒരു കിണറ്റിൽ നിന്ന് എത്രത്തോളം ആളുകൾ ഉപയോഗിക്കുന്നു അത്രത്തോളം നന്മയാണ്.
തീർച്ചയായിട്ടും
മൂപ്പര് ഈ പറഞ്ഞ മാതിരി തന്നെ ജാതി മത ഭേദമന്യേ ആർക്കാണ് അർഹതപ്പെട്ടവരെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ റഫീഖ് ഭായിൻ്റെ നമ്പർ കൊടുക്കുക.
അതെ.
കോട്ടക്കൽ പരിസരത്ത് ആരെങ്കിലും വെള്ളം കിട്ടാണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ റഫീഖ് ഭായിനെ ബന്ധപ്പെടുക. റഫീഖ് ഭായും അതേപോലെ തന്നെ നമ്മുടെ
അപ്പോൾ
ابو ليان.
അബു ലയാൻ മൂപ്പരും കൂടി വന്ന് ആ സ്പോട്ട് സന്ദർശിച്ച് നിങ്ങൾ അർഹതപ്പെട്ടവരാണെങ്കിൽ, പ്രത്യേകം ഞാൻ പറയുകയാണ്, അർഹതപ്പെട്ടവർ, ആവശ്യമില്ലാത്തവർ വന്ന് ഇതിൽ ഇടപെട്ടിട്ട് അർഹതപ്പെട്ടവർക്കും കൂടി കിട്ടാതെ പോവരുത് എന്നതിൻ്റെ പേരിൽ പറയാണ്.
അതെ അതെ.
റഫീഖ് ഭായിൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇവർ വന്ന് സ്പോട്ട് നോക്കി വെള്ളം എത്തിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിനെ പരിചയപ്പെടുക, ഇത്രയും നന്മയുള്ളവർ. Thank you, thanks a lot.
حبيبي يا هلا.
Okay ഹബീബി ഹബീബി, Okay, thank you.
يا هلا. يا هلا.